ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിന്ന് രണ്ട് ഓയിൽ പേസ്റ്റ് മേടിച്ചിട്ടുണ്ട്. ഒന്ന് ക്യാമലിന്റെയും ഒന്ന് ഡോംസിന്റെയാണ്. നമുക്കിത് അൺബോക്സ് ചെയ്താലോ? എന്നാ ഇത് അൺബോക്സ് ഇതുണ്ടോ? ഇതാണ് ഡോംസിന്റെ ഓയിൽ പേസ്റ്റ്. ഇനി ക്യാമലിന്റെ. ഇത് ക്യാമലിന്റെയാണ്, കണ്ടോ? ഇതതിന്റെ കൂടെ കിട്ടുന്നതാണ്. പന്ത്രണ്ട് കളറുണ്ട്.
നമ്മൾ ചെറുതാട്ടോ മനുഷ്യൻ.
കണ്ടോ കണ്ടോ, ഇത് ക്യാമലിന്റെ കിട്ടിയതാണ്. നാല് സൈഡുണ്ട്. ഒന്ന് ഇതും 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 ഇതും. കണ്ടോ, നാല് സൈഡുള്ളത്. ഇത് ക്യാമലിന്റെ ഇത് ഇട്ട് ഫോട്ടോ ഇട്ട് കണ്ടോ കണ്ടോ
ഇതിന് വേറെ അമ്പത് രൂപയുള്ളൂ കേട്ടോ.
ഡോംസിന്റെ അമ്പതും ഇതിനെത്ര?
അമ്പത് അമ്പത് അമ്പത്.
ആ, ഇതിന് അമ്പത് തന്നെയാണ്. ഉണ്ട്, അമ്പത് രൂപ തന്നെയാണ്.
ആ.
ഇതിന് അമ്പത്, ഇതിന് അമ്പതാണ്. കണ്ടൂടെ? അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അടിക്കുക.
പിന്നെ എന്തെങ്കിലും കമൻറ്റ്, ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ചെറിയ കമൻറ്റ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ പോവാണ്.
അതാ.
അപ്പോൾ എല്ലാവർക്കും ബൈ.